നമസ്കാരം. ഇനി മുതൽ രാജ്യത്തെ ഇലക്ട്രിക് വാഹനങ്ങൾ റീചാർജ് ചെയ്യുന്നതിന് യു എ ഇയിൽ നിശ്ചിത ഫീസ് ഈടാക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്യാബിനറ്റ് പ്രമേയം നമ്പർ എൺപത്തിയൊന്ന് മുഖേനയാണ് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സേവനങ്ങൾക്ക് യു എ ഇ ക്യാബിനറ്റ് പുതിയ ഫീസ് ഘടന അവതരിപ്പിച്ചത്. പുതിയ പ്രമേയം അനുസരിച്ച് ഊർജ ഇൻഫ്രാസ്ട്രക്ചർ മന്ത്രാലയവും മറ്റ് ബന്ധപ്പെട്ട അധികാരികളും സംയുക്തമായി ഇ വി ചാർജിംഗ് സേവനങ്ങൾക്ക് ഫീസ് ശേഖരിക്കുന്നതിന് നടപടികൾ കൈക്കൊള്ളും. അതിവേഗം ചാർജ് ചെയ്യാൻ ഉതകുന്ന എക്സ്പ്രസ് ചാർജിംഗ് സേവനത്തിന് ഒരു കിലോ വാട്ട് മണിക്കൂറിന് കുറഞ്ഞത് ഒന്നേ ദശാംശം രണ്ട് പൂജ്യം ദർഹമും വാറ്റുമാണ് ഈടാക്കുക. അതേസമയം സ്ലോ ചാർജിംഗ് സേവനത്തിന് ഒരു കിലോ വാട്ട് മണിക്കൂറിന് കുറഞ്ഞത് ദശാംശം ഏഴ് പൂജ്യം ദർഹമും വാറ്റും നൽകണം. ഫീസ് ഘടനയിൽ കൂട്ടിച്ചേർക്കൽ വരുത്തുകയോ ഫീസ് പൂർണ്ണമായും പിൻവലിക്കുകയോ മറ്റെന്തെങ്കിലും ക്രമീകരണങ്ങൾ വരുത്തുകയോ ചെയ്യുന്നതിനായി ഈ ഫീസ് ഘടനയിൽ ആവശ്യാനുസരണം ഭേദഗതി കൊണ്ടുവരാനുള്ള അധികാരം മന്ത്രിമാരുടെ സമിതിക്ക് ഉണ്ടായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ പൊതു ചാർജിംഗ് കേന്ദ്രങ്ങളിൽ ഇ വി എം ചാർജിംഗ് സൗജന്യമാണ്. വൈദ്യുതി ചാർജ് മാത്രമാണ് ഇ വി എം റീചാർജിനുള്ള പ്രധാന ചെലവായി പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ പുതിയ തീരുമാനം നടപ്പിൽ വരുന്നതോടെ ഇ വി എം ചാർജിങ്ങിന് ചിലവേറുന്നതായിരിക്കും. യു എ ഇ ഭരണഘടനയിലെ മന്ത്രാലയങ്ങളുടെയും മന്ത്രിമാരുടെയും അധികാരങ്ങളുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഫെഡറൽ നിയമം, പൊതുധനകാര്യം സംബന്ധിച്ച രണ്ടായിരത്തി പത്തൊൻപതിലെ ഫെഡറൽ ഡിക്രി നിയമം നമ്പർ ഇരുപത്തിയാറ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നിയമ ഭേദഗതി മന്ത്രാലയം കൊണ്ടുവന്നിരിക്കുന്നത്. ധനമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെയും തുടർന്നുള്ള മന്ത്രിസഭയുടെ സമ്മതത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രമേയത്തിന് മന്ത്രിസഭാ യോഗം തീരുമാനത്തിന് അംഗീകാരം നൽകുകയായിരുന്നു. ധനമന്ത്രാലയം നിശ്ചയിക്കുന്ന രീതികൾ ഉപയോഗിച്ച ഫെഡറൽ അധികാരികൾ ഫീസ് ശേഖരിക്കുമെന്ന പ്രമേയം വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ എമിറേറ്റ് തലത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സംവിധാനങ്ങൾക്ക് അനുസൃതമായി പ്രാദേശിക ഭരണകൂടങ്ങൾ ഫീസ് ശേഖരിക്കും. ഊർജ്ജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രി ധനമന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് പ്രമേയം നടപ്പാക്കുന്നതിനാവശ്യമായ എക്സിക്യൂട്ടീവ് തീരുമാനങ്ങളും നടപടിക്രമങ്ങളും പുറപ്പെടുവിക്കും. പ്രമേയം ഔദ്യോഗിക സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് അറുപത് ദിവസത്തിനകം പുതിയ ഫീസ് ബാധകമാണെന്നും അധികൃതർ അറിയിക്കുകയായിരുന്നു.